ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദിവസങ്ങളുടെയും ആഴ്ചകളുടെയും മാസങ്ങളുടെയും വർഷങ്ങളുടെയും നാഴികക്കല്ലുകൾ പിന്നിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ആയുസ്സിൻ്റെ അന്ത്യത്തോട് നാം അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ആരെങ്കിലും ഓർമ്മിക്കാറുണ്ടോ? ഒരിക്കൽ യഹൂദയിലെ ജനങ്ങൾ ക്രിസ്തുവിനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഭാവിച്ചു. അത് വകവയ്ക്കാതെ അങ്ങോട്ട് പോകുവാൻ ക്രിസ്തു ഒരുങ്ങിയപ്പോൾ അവർ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ തീരുമാനിച്ചിട്ട് അധിക നേരമായില്ലല്ലോ, എന്നിട്ടും അങ്ങോട്ട് തന്നെ പോവുകയാണോ എന്ന് ശിഷ്യന്മാർ ചോദിച്ചു. അതിന് മറുപടിയായി, പകലിന് പന്ത്രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ. പകൽ നടക്കുന്നവൻ തട്ടി വീഴുകയില്ല, രാത്രിയിൽ നടക്കുന്നവൻ വെളിച്ചമില്ലാത്തതിനാൽ ഇടറി വീഴും എന്ന് യേശു പറഞ്ഞു. പകലിന് പന്ത്രണ്ട് മണിക്കൂറേ ഉള്ളൂ, എഴുന്നൂറ്റി ഇരുപത് മിനിറ്റ് മാത്രം. ഒരു മിനിറ്റ് കൂട്ടുവാനോ കുറയ്ക്കുവാനോ മനുഷ്യന് സാധ്യമല്ല. ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും പകലിനോട് ഒരു നിമിഷം പോലും കൂട്ടുവാൻ കഴിഞ്ഞിട്ടില്ല. പണസമ്പാദനത്തിനും ലൗകികമായ ഉന്നതിക്കും വേണ്ടി പാടുപെടുന്നവർ ഒരു നിമിഷം കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് വെച്ച് പരവശരാകുന്നു. പക്ഷേ കോടിക്കണക്കിന് പണം കൊടുക്കാമെന്ന് പറഞ്ഞാലും ആയുസ്സിൻ്റെ ദൈർഘ്യം കൂട്ടുവാൻ ആർക്കു കഴിയും? ക്ലോക്കിൻ്റെ സൂചി തിരിച്ച് സമയം ശരിപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. എന്നാൽ കാലത്തിൻ്റെ സൂചി പുറകോട്ട് തിരിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? ദൈവം നമുക്ക് നൽകുന്ന സമയം അവിടുത്തെ വകയാണെന്ന് നാം ഓർക്കണം. ഈ സമയത്തെ നാം എവിടെയെല്ലാമാണ് നിക്ഷേപിക്കുന്നത്? സമയം ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന സുവർണ അവസരമാണ്. വർത്തമാനകാലത്തിനു മീതെ ചാടിക്കടന്ന് ഭാവിയിലേക്ക് എത്തി നോക്കുന്നത് പോലെ ഭൂതകാലത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു പോകുവാൻ സാധ്യമല്ല. അതിനാൽ നമുക്ക് ലഭിക്കുന്ന വിലമതിക്കാനാവാത്ത നിമിഷങ്ങൾ നമ്മുടെ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കേണ്ടതാണ്. അതിനായി ജീവിതത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം നമുക്കാവശ്യമാണ്. ഒന്ന് തെസ്സലോനിക്യർ അഞ്ച് അഞ്ച്. നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും അവകാശമുള്ളവരല്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.